മേളവും നൃത്തവും ചുവടുകളുമായി അമിറ്റി സ്കൂൾ ഗ്രൗണ്ടിനെ കേരളത്തിലെ പൂരപ്പറമ്പാക്കി മാറ്റിയാകും ഡിസംബർ ഒന്ന് രണ്ട് ദിവസങ്ങളിലെ orma Keralolsavam. Dubai യിലെ പ്രവാസി സാംസ്കാരിക കൂട്ടായ്മയായ ഓർമ്മയാണ് കേരളോത്സവത്തിന്റെ സംഘാടകർ. രണ്ട് ദിവസങ്ങളിലും വൈകിട്ട് നാലിന് കലാ സാംസ്കാരിക പരിപാടികൾ ആരംഭിക്കും. അഞ്ഞൂറോളം സ്ത്രീകൾ പങ്കെടുക്കുന്ന മെഗാ തിരുവാതിരയോടെയാണ് ആദ്യ ദിവസത്തെ ആഘോഷം ആരംഭിക്കുക. വൈകിട്ട് ആറു മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഔദ്യോഗിക ഉദ്ഘാടനം നിർവഹിക്കും.
അപ്പം ഈ വർഷം കേരളത്തിൻ്റെ ആരാധ്യനായ മുഖ്യമന്ത്രി, കഴിഞ്ഞ പത്ത് വർഷമായിട്ട് കേരളത്തിൻ്റെ വികസന നായകൻ നമ്മുടെ ഈ Dubai ഇലെത്തുകയാണ്. നമ്മുടെ ഓർമ്മയുടെ വേദിയിൽ എത്താൻ വേണ്ടി പോവാണ്. ഏതാണ്ട് രണ്ട് ദിവസങ്ങളായിട്ട് ഒരു ലക്ഷത്തോളം ആളുകൾ നമ്മുടെ ഇവിടുത്തെ മലയാളികളാകെ തന്നെ ഈ പരിപാടിക്കകത്ത് വന്നു ചേരുന്ന ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലെ തനത് കലാരൂപങ്ങൾ അവതരിപ്പിക്കും. അൻപത്തിയഞ്ചോളം ഇനങ്ങളിലായി ആയിരത്തി നാനൂറോളം ആർട്ടിസ്റ്റുകൾ വേദിയിലെത്തും.
കേരളോത്സവത്തിന്റെ തയ്യാറെടുപ്പുകൾ നിങ്ങൾക്ക് നേരിൽ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഏകദേശം ഇനി ഒരു ഒരു മൂന്നാലഞ്ച് ദിവസം കഴിഞ്ഞാൽ വലിയൊരു ഉത്സവ ആഘോഷങ്ങളിലേക്ക് നമ്മൾ കടക്കുകയാണ്.
ഒരേ സമയം മൂന്ന് വേദികളിലായിട്ടാകും Keralolsavam. നവകേരളം സാംസ്കാരിക പ്രദർശനവും ഇതോടനുബന്ധിച്ച് നടക്കും. മാസങ്ങളായുള്ള തയ്യാറെടുപ്പ് ഇതുപോലെ പുരോഗമിക്കുകയാണ്. ഇനി ദിവസങ്ങൾ മാത്രമാണ് കേരളോത്സവത്തിന് ശേഷിക്കുന്നത്. Dubai ഇൽ നിന്നും മുഷീർ കൊടിയിലൊപ്പം സുരേഷ് വെള്ളിമുറ്റം, Mathrubhumi.